ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയിലെ സാങ്കേതിക വിഷയങ്ങളിൽ മുൻ മന്ത്രിയും മുതിർന്ന എംഎൽഎയുമായ കെ.ടി. ജലീലിന്റെ ഇടപെടൽ ദുരൂഹമാണെന്നും ജലീൽ ഇതിനെക്കുറിച്ച് അടിയന്തരമായി ജനങ്ങളോട് വിശദീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. നരിപ്പറമ്പിൽ യുഡിഎഫ് ജില്ലാ കമ്മിറ്റി നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലാണോ ഇത് നടക്കുന്നത് എന്നാണ് എനിക്ക് സംശയം തോന്നുന്നത്. നമ്മുടെ കേരളം, ഈ രണ്ട് താലൂക്കുകളുടെ, പൊന്നാനി, തിരൂർ താലൂക്കുകളുടെ കുടിവെള്ളക്ഷാമവും ജലസേചന സൗകര്യവും, കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും ജലസേചന സൗകര്യം ഉണ്ടാക്കുന്നതിനും അതുപോലെ ഉപ്പുവെള്ളം, കടലിൽ നിന്ന് വരുന്ന ഉപ്പുവെള്ളം തടയുന്നതിനും ടൂറിസം സാധ്യതകളും എല്ലാം കണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയിലെ അഴിമതികളിൽ സമഗ്ര അന്വേഷണം നടത്തുക, കെ.ടി. ജലീൽ എംഎൽഎയുടെ പങ്ക് അന്വേഷണ വിധേയമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യുഡിഎഫ് malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരിപ്പറമ്പ് സെന്ററിൽ ഏകദിന ഉപവാസം നടത്തിയത്. ഉപവാസ സമര നായകന്മാരായ പി.ടി. അജയമോഹൻ, അഷ്റഫ് കോക്കൂർ, സി.പി. ബാവ ഹാജി, മുൻ എംപി സി ഹരിദാസ് എന്നിവരെ വി.ഡി. സതീശൻ ഷാൾ അണിയിച്ചു. എം അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സുരേഷ് പുൽപ്പാക്കര, കൃഷ്ണൻ കോട്ടമല, കുറുക്കോളി മൊയ്തീൻ MLA, Abdurahiman Randathani, Ibrahim Muthur, E P. Rajeev, T P. Hyderali, T P. Muhammad, advocate Nasarulla, A M. Rohit, Siddique Panthavoor, P P. Yusuf Ali, Shamsu Kallattayil, C M. Yusuf Ahmed, Bafaqi Thangal തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. E channel news, Kuttippuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.